ഹലോ, ഞാനേ ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുള്ളൂ ഇപ്പൊ. ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കട്ടോ. എന്നാ ശരി.
ആ, എന്തേ?
ഡോക്ടറിന്റെ വയറ് ഇങ്ങനെ കൂടിക്കൂടി വരിക. അപ്പം അതിന് എന്തെങ്കിലും ഒരു മരുന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ പോന്നതാണ്. ഇപ്പൊ ഒരു ബെൽറ്റ് ഒക്കെ ഉണ്ട് വയറ് കുറയാനെന്നൊക്കെ കേട്ടിണ്. അപ്പൊ അങ്ങനെ പോന്നതാണ്.
ഇപ്പൊ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാന് പുറത്തു പോയി പണിയെടുക്കണില്ല എന്നുള്ളൂ. എന്റെ പെരയിലെ പണിയൊക്കെ ഞാൻ തന്നെ എടുക്കല്.
വയറിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്? വല്ല വേദനയും വല്ലതും ഉണ്ടോ?
ഇല്ല, വയറിന് വേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ശോധനൊക്കെ അല്ലേ?
ശോധനയൊക്കെ ഉണ്ട്. അതേ, വയറ് നമ്മൾ ചുരിദാറൊക്കെ ഇടുമ്പോഴേ വയറിങ്ങനെ പൊന്തി നിൽക്കുമ്പോ ഒരു ബോറാണല്ലോ. അപ്പൊ അതിങ്ങനെ ഷേപ്പിൽ നിൽക്കുമ്പോ ഒരു രസാണല്ലോ. അപ്പൊ ഇങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് വന്നതാണേ.
രാവിലെ നടക്കാനൊക്കെ പോയല്ലേ?
നടക്കലൊന്നുമില്ല.
ആ മാക്സവനൊക്കെ പോയുണ്ടോ?
ഇല്ലേ, എനിക്ക് അമ്മാതിരി പരിപാടിയൊന്നും ചെയ്യണതിനോട് താല്പര്യമില്ല. ഏഹ് എനിക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു മരുന്നോ അല്ലെങ്കിൽ ബെൽറ്റോ അങ്ങനെ എന്തെങ്കിലും തന്നാ മതി.
അത് മടിച്ചാലേ. ഫുഡൊക്കെ എങ്ങനെയാ, കൃത്യമായിട്ട് കഴിക്കല്ലേ?
ഫുഡൊക്കെ ഞാൻ കൃത്യമായിട്ട് കഴിക്കലുണ്ട്. ഫുഡ് ഇപ്പൊ ഞാൻ നേരം വെളുത്ത് നീച്ച് സുബൈയാണ് നിസ്കരിച്ച് കഴിഞ്ഞാ തന്നെ ഒരു രണ്ടോ മൂന്നോ നേന്ത്രപ്പഴവും രണ്ട് മുട്ടയും പിന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് ഹോർലിക്സും ഒക്കെ ഞാൻ കുടിച്ചലുണ്ട്. പിന്നെ വിറ്റാമിൻ ഒക്കെ ഉള്ളതൊക്കെ അപ്പൊ അതിലല്ലേ, ഞാൻ നല്ല ഭക്ഷണം തന്നെ കഴിക്കലൊക്കെ ഉള്ളു. പിന്നെ ചായ കുടിച്ചും, നമ്മളൊരു എട്ട് മണിയാകുമ്പോ ചായ കുടിച്ചുമല്ലോ, ആ ചായയും കടി നല്ലോണം കുടിച്ചു. രാവിലെ രാജാവിനെ പോലെ തിന്നണമെന്നല്ലേ. അപ്പൊ ഞാൻ രാവിലെ പുട്ട് പത്തിരി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കും, അതും കറിയും അങ്ങനെയൊക്കെ അങ്ങനെ തിന്നും. കുഴപ്പമൊന്നുമില്ല ഭക്ഷണത്തിനൊന്നും.
ഈ പുട്ടൊക്കെ എത്ര കഷ്ണം തിന്നല്?
പുട്ട് ഞാന് ഒരു രണ്ട് കുറ്റി പുട്ടൊക്കെ എന്നോട് തിന്നാൻ കഴിയുള്ളൂ. പിന്നെ ബീഫൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടാ. അപ്പൊ ഞാൻ രണ്ടര കുറ്റിയൊക്കെ ഉണ്ട തിന്നു, അത്രേ തിന്നലുള്ളൂ. പിന്നെ പത്തണിക്ക് കഞ്ഞി കുടിച്ചും. കഞ്ഞി കിട്ടാ ഞാൻ പിന്നെ ചെറിയ ഗതികേടാ. അതൊക്കെ അന്നാ പ്രസവിച്ചെടുക്കണം അന്ന് അങ്ങോട്ട് ശീലായതാണേ. ഉച്ചക്ക് ഞാൻ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കലുണ്ട് കേട്ടോ. ഒരു ഒരു മണിന്റെ ഒന്നരന്റെ ഇടയിലേ ഞാൻ നല്ല സാധാരണ ചോറ്, സാധാരണ ചോറും പിന്നെ അതിക്കൊരു പച്ചക്കറിന്റെ കറിയും ഉപ്പേരിയും വെജിറ്റബിളൊക്കെ തിന്നണം എന്നാണല്ലോ. അപ്പൊ ഞാൻ ഉപ്പേരി പപ്പടം പൊരിച്ചത് തിന്നലില്ല. അതിപ്പോ പ്രഷർ ഉണ്ടായിട്ട് ഡോക്ടർ തിന്നണ്ടാ പറഞ്ഞാണ്, അത് തിന്നലില്ല എന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ തിന്നലുണ്ട്. പിന്നെ എന്തെങ്കിലും പൊരിച്ചൊക്കെ ഉണ്ടാവുമല്ലോ, മീനോ ഇറച്ചിയോ കോഴിയോ ഒക്കെ, അതും തിന്നലുണ്ട്.
നിങ്ങളെ ഭർത്താവിന് എന്താ ജോലി?
മൂപ്പര് സ്കൂൾ വണ്ടിയിലാ. നിങ്ങളിപ്പോ അതിന്റെ അടിയിൽ വേറെ ചോദ്യം ചോദിച്ചല്ലേ? നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം എന്റെ മുഴുവനായില്ലല്ലോ. പിന്നെ ഞാൻ എന്റെ ഉച്ച കഴിഞ്ഞാ വൈകുന്നേരല്ലേ, വൈകുന്നേരം നമ്മളെ എസർ ചായ കുടിച്ചണ്ടേ. നാല് മണിയാവുമ്പോ ഞാന് ചായ കുടിച്ചും. ചായയും അതിക്ക് നല്ല പഴംപൊരിയോ പിന്നെ ഉള്ളിവട എന്തെങ്കിലും ഒരു സാധനം ഇവിടെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പീടികേന്ന് കൊണ്ടുവച്ച് കുടിച്ചു. അത് പിന്നെ നിർബന്ധം. ആ നേരൊന്നും ചായ ഇട്ടില്ലെങ്കിൽ തലക്കൊക്കെ ഒരു വിരാന്താ.
മൊത്തത്തിൽ തന്നെ ഒരു വിരാന്തം ഉണ്ടല്ലോ. രാത്രി എന്താ കഴിക്കല്?
രാത്രി ഞാന് ചപ്പാത്തി ഉണ്ടാക്കും. ഞാൻ ചോറ് തിന്നലില്ല, പിന്നെ ഞാൻ ചപ്പാത്തിയാ തിന്നല്.
ചപ്പാത്തി അതിക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാവുമല്ലോ. നമ്മള് ചിക്കനൊക്കെ ആയാൽ ഭയങ്കര തൃപ്തിയാ. ഏതായാലും അത് ഞാൻ വല്ലാതെ ഒന്നും തിന്നലില്ല, ആകെ അഞ്ചോ ആറെണ്ണൊക്കെ തിന്നലുള്ളൂ. പിന്നെ ഞാനൊരു ഗ്ലാസ് പാല് കുടിച്ചിട്ടോ. നമ്മളെ തടി നമ്മൾ നോക്കണല്ലോ. ഈ കുട്ടികളെയൊക്കെ നോക്കാൻ കഴിയണമെങ്കിലും പെരയിലെ പണിയെടുക്കാൻ കഴിയണമെങ്കിലും നമ്മൾ നല്ലോണം ഭക്ഷണം കഴിക്കണം. ഏഹ് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് പാല് കുടിച്ചു.
എത്ര മക്കളാ നിങ്ങൾക്ക്?
എനിക്ക് നാലാളുണ്ട്.
അല്ല, കുട്ടികൾക്കൊക്കെ തിന്നാൻ കൊടുക്കല്ലേ?
ആ, അതിപ്പോ പറയാൻ മറന്നിക്കണ്. കുട്ടിയാള് തിന്നുകാണ്ട് ഓല് ബാക്കിയാക്കണ മുഴുവൻ ഞാൻ തന്നെ തിന്നല്. എന്റെ അവിടെ കോഴി ആടൊന്നുമില്ലേ. എന്നിട്ട് പിന്നെ അത് ഭക്ഷണല്ലേ, അത് കളയാൻ പറ്റുമോ? അപ്പൊ പിന്നെ അതും ഞാൻ അതിനെ തിന്നല്.
ആ ആ ഇപ്പൊ നിങ്ങൾ നാലാക്കുള്ള ഫുഡാ ഒരു ദിവസം കഴിക്കണേ.
ഒലക്കെ ഞാനോ? ഞാൻ എന്റെ പള്ളി കൊള്ളുന്നതേ തിന്നലുള്ളൂ. നാലാളെ ഫുഡ്.
ഫുഡ് കൺട്രോൾ ചെയ്ത് ഒന്ന് ദിവസം വ്യായാമം ചെയ്യാം, എന്നാലേ ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാവും.
ആ ഫുഡ് കൺട്രോൾ ചെയ്യാ പറഞ്ഞപ്പ ഭക്ഷണം കുറക്കേ, അതൊന്നും നടക്കൂല. ആ പഴുത്ത പട്ടിണി കിടക്കാന് അതൊന്നും ഇപ്പൊ ശരിയാവൂല. നിങ്ങളിപ്പോ ഇതിന് മരുന്ന് എത്തേണ്ടെങ്കിൽ തരി.
രാവിലെ മുക്കാൽ മണിക്കൂറെങ്കിലും കൈയൊക്കെ ഒന്ന് വീശി നടക്കണം, എന്നിട്ടൊന്ന് വിയർക്കണം.
ഇത് നല്ല തമാശ. ഞാനിപ്പോ ഇങ്ങോട്ട് വിയർപ്പുണ്ടാക്കാൻ വന്നതല്ല. നിന്റെ വയറൊന്ന് കുറയാൻ വല്ല മരുന്നോ അല്ലെങ്കിൽ ഒരു ബെൽറ്റോ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി പോന്നതാ.
ഈ ബെൽറ്റൊന്നും വയറ് കുറക്കണ സാധനമല്ല. അത് ഡ്രസ്സ് ഇടുമ്പോൾ ഒരു ഷേപ്പൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കണം. ആ ബെൽറ്റൊന്ന് മാറ്റിയിട്ടാ വീണ്ടും പഴയതുപോലെ തന്നെ ആവും. അത് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്താൽ നിങ്ങളെ ഏകദേശം അസുഖങ്ങളൊക്കെ സുഖപ്പെടും, വേറെ അസുഖങ്ങൾ ഉണ്ടാവില്ല. മനസ്സിലായോ പറഞ്ഞൊക്കെ?
നിങ്ങളൊന്ന് പോരാ, നിങ്ങളുടെ അടുത്ത് അതിന് മരുന്നില്ലെങ്കിൽ അതാണ് പറഞ്ഞാൽ പോരെ. ഞാൻ വേറെ ഡോക്ടർമാരെ കണ്ടോക്കട്ടെ എന്നാൽ.
ആ, ഇവിടെ ബെൽറ്റും കച്ചവടമൊന്നും അല്ല കേട്ടോ.